ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് പുതിയ കോട്ടൺ സാരികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചുള്ളതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും കുറച്ച് സാരികൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മുന്താണിയും ബോർഡറും ബോഡിയൊക്കെ ശരിക്കും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയാണ്. ബോഡിയിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വർക്കുകളെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ലൈറ്റായിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ഡാർക്കല്ല, പക്ഷെ നല്ല അട്രാക്ഷനുള്ള വർക്കാണ് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഈ ചെറിയ ചെറിയ ഡിസൈൻസാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അതും നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കാണ്. ഒരുപാട് വലിയ ഡിസൈൻസ് ഒന്നുമല്ല കൊടുത്തിരിക്കുന്നത്, ചെറിയ ഡിസൈനുകളാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിനകത്ത് ഫുള്ളായിട്ടും കൊടുത്തിരിക്കുന്നത്. ഇതിന് ഒരുപാട് വിലയൊന്നും വരുന്നില്ല. ഇതിനാകെ വില വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ നിന്നും ആകെ ഈ ലൈൻസ് മാത്രമേ മുന്താണിയിൽ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. മുന്താണിയുടെയും താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ബോഡിയും മുന്താണിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കുറച്ച് ലൈൻസ് എക്സ്ട്രാ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട് ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാഴ്സലായിട്ടൊക്കെ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. അതിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ അടുത്ത് വളരെ കുറച്ച് സാരികളെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വേഗം മെസ്സേജ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും വേഗം ഞാനിത് അയച്ചു തരാം. സ്റ്റോക്ക് തീർന്നു പോവും. ഇപ്പോൾ ഈ സാരിയുടെ ബോർഡറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല കളറാണ് കേട്ടോ. ഇത് ഒരു തത്തമ്മ പച്ച കളറാണ്, പക്ഷെ നല്ല അട്രാക്ഷനുള്ള കളറാണ്. അതിനകത്ത് വന്നിരിക്കുന്ന വർക്കുകളും നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ്. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ മറ്റേ സാരിയിലെ പോലെ തന്നെ ഈ ലൈൻസാണ് എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ, ഡിസൈനൊന്നും അല്ല, ത്രെഡ് വർക്കുകളാണ്. അത് നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. അതും ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, സെയിം പാറ്റേണിൽ തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഓറഞ്ച് കളർ സാരി കാണാം. ഇത് നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതിൽ വന്നിരിക്കുന്ന വർക്കുകളാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഇതിനകത്ത് ബോർഡർ എക്സ്ട്രാ വരുന്നില്ല, പക്ഷേ ബോർഡറിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലത്തെ വർക്കുകളാണ് കേട്ടോ വരുന്നത്. താഴത്തും മേളിലും സെയിം വർക്കുകളാണ് വരുന്നത്. ഓറഞ്ച് കളറിൽ പച്ച കളറ് ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡിയിൽ നിന്ന് ഇത് ബോർഡർ മുന്താണിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഇതുപോലത്തെ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ എക്സ്ട്രാ കുറച്ച് ലൈൻസുകളും വരുന്നുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല. ബോഡിയിലുള്ള സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ അങ്ങനെ എക്സ്ട്രാ ബോർഡർ ഇല്ല, പക്ഷേ താഴെ മേളിലും ഇതുപോലത്തെ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നിറച്ചും ഇതുപോലത്തെ ചെറിയ ചെറിയ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ വർക്കും ത്രെഡ് വർക്ക് തന്നെയാണ്. ഇത് താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടിയുള്ള ബോർഡറൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്, ലൈറ്റായിട്ടുള്ള വർക്കുകളേ ബോർഡറിൽ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇതൊരു പീകോക്ക് കളറാണ് വരുന്നത്. ഇതിലും അതേ സെയിം ബോർഡറിൻ്റെ വർക്ക് സെയിം ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ സെയിം വർക്കുകൾ തന്നെയാണ്. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻസിന് ചെറിയ വ്യത്യാസമുണ്ട്, കളറും ഡിസൈൻ്റെ ഷേപ്പും വ്യത്യാസമുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇതിൽ പീകോക്ക് കളറിൽ പിങ്ക് കളറ് വർക്ക് വരുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് ഇത് കാണാൻ. പിന്നെ ഇതിനകത്ത് ബ്ലാക്കിൽ പിങ്കും പിങ്കിൽ ബ്ലാക്കും ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് നല്ല അട്രാക്ഷനുള്ള കളറും വർക്കുകളുമാണ്. ഇതെല്ലാം ത്രെഡ് വർക്കാണ്. അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന എല്ലാ സാരികളും സെയിം വിലയുടെ സാരികളാണ് കേട്ടോ. എല്ലാത്തിനും വില വരുന്നത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് ഓറഞ്ച് കളറിൽ തന്നെ ബ്ലാക്ക് വർക്കാണ് വരുന്നത്. പക്ഷേ ആ ബ്ലാക്ക് വർക്ക് ഭയങ്കര അട്രാക്ഷനുള്ള വർക്കാണ് കേട്ടോ. ഇതിന് പിന്നെ ബോർഡറൊക്കെ ഉണ്ട്. താഴത്തും മേളിലും സെയിം ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഒരു ലൈൻസാണ് എക്സ്ട്രാ വരുന്നുള്ളൂ. ഇതിൻ്റെ ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. താഴെ മേളിലും വ്യത്യാസമൊന്നുമില്ല, സെയിം ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ച് ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിൽ വരും. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു ഡിസൈൻ വരുന്നത്. ബ്ലാക്കും ക്രീമും വർക്കാണ് ഇതിനകത്ത് വരുന്നത്. അതെല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ്. ഇതിൻ്റെ ബോഡിയിൽ ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. മുന്താണിയുടെ സെയിം ബോർഡർ തന്നെയാണ് ബോഡിയിലും വരുന്നത്. ഇതെല്ലാം നല്ല അട്രാക്ഷനുള്ള സാരിയാണ്. ഇനി നമുക്കൊരു മാമ്പഴ കളർ സാരി കാണാം. ഇതിൻ്റെ കളറിന് കറക്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ബോർഡറും പ്രിൻറ്റുകളുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ്. ചെറിയ ചെറിയ ഡിസൈനുകളാണ് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഇതുപോലെ കുറച്ച് ലൈൻസ് വരുന്നുണ്ട് എക്സ്ട്രാ. പിന്നെ ബോഡിയിൽ എന്ന് പറയുമ്പം ഈ ലൈൻസ് ഇല്ലാണ്ട് നിറച്ചും ചെറിയ ചെറിയ ഡിസൈനുകൾ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഈ ഒരു രണ്ട് കളറിലും ഉള്ള ഡിസൈനുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ലൈറ്റായിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. ഒരുപാട് കടുപ്പത്തിലുള്ള വർക്കുകളല്ല, ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഈ കളറിന് നന്നായിട്ട് ചേരുന്ന ഒരു ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇത് ലൈറ്റ് ഓറഞ്ച് കളറാണ് മുന്താണി വരുന്നത്. പക്ഷേ ഇതിൻ്റെ ബോഡി ഈ ഓറഞ്ച് കളറൊന്നും അല്ല. ഈ ബോ മുന്താണിയിൽ ഈ ഒരു വർക്കുകളാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതുപോലത്തെ ലൈൻസുകൾ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് മുന്താണിയുടെ ഭാഗം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ത്രെഡ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഒരുപാട് ഡാർക്ക് കളറൊന്നുമല്ല, എന്നാലും നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ലൈറ്റ് കളറാണ് കേട്ടോ ബോഡിക്ക് വരുന്നത്. അതിനകത്ത് ഇതുപോലെ നിറച്ചും പ്രിൻ്റഡാണ് വന്നിരിക്കുന്നത്. ഇത് പ്രിൻറ്റുകളാണ്, ത്രെഡ് വർക്കൊന്നുമല്ല, നിറച്ച് പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇത് താഴത്തെയും മേളിലത്തെയും ബോർഡറിൻ്റെ ഭാഗത്തുള്ള വർക്കുകളാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.